Searching for greatness in a sea of the dying and shameless. A sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations. Don't try to stop me, I exist to write my own story. I'll make a decision if I want some peace or if I want the glory. I don't want a life that is complacent or possibly boring. I just want a life that is worth every day exploring. My whole life I just wanted someone who would notice me. My whole life I just wanted to be somebody to be.
എൻ്റെ പേര് ജ്യോതിഷ് കുമാർ. ഞാൻ കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, വല്യമ്മ അടങ്ങുന്ന കുടുംബമാണ് എൻ്റേത്.
ജ്യോതിഷിന് എന്തായിരുന്നു പ്രോബ്ലം? എന്തായിരുന്നു?
അത് കാലിന്, ഇടത്തെ കാലിന് നീളക്കുറവും പിന്നെ നട്ടെല്ലിന് ചെറിയൊരു വളവുമാണ്. അതാണ്.
ഓക്കെ, അപ്പോൾ ജന്മന ഇങ്ങനെ തന്നെയാണ്?
ജന്മനാ ഇങ്ങനെ തന്നെ.
അവിടെ നിന്നുള്ള ഒരു ബാഡ്മിൻ്റണിലേക്കുള്ള ഒരു ഇഷ്ടം തുടങ്ങുന്നതും കളിക്കുന്നതൊക്കെ എങ്ങനെയാണ്?
കളിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ കരിനിലത്ത് കളിക്കാൻ കോർട്ടിൽ ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, നീ വരുന്നുണ്ടോ കളിക്കാൻ എന്ന്. ഞാൻ ഒരു ദിവസം വന്നു. പിന്നെ ഞാൻ അവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഞാനവിടെ ജോയിൻ ചെയ്തു. അങ്ങനെ കോച്ച് എനിക്ക് ജാക്സൺ സാർ എനിക്ക് കോച്ചിങ് തരുന്നു.
പൊതുവേ നമുക്കിങ്ങനെ എന്തെങ്കിലും വയ്യായ്കയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് അടിച്ച് വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടുന്ന ഒരു പതിവാണ് പൊതുവേ ഉള്ളത്. അതിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ ഒരു മുന്നോട്ട് ഇറങ്ങാനുള്ള ഒരു എനർജി അല്ലെങ്കിൽ ഒരു പ്രചോദനമൊക്കെ എന്തായിരുന്നു?
പ്രചോദനം എന്ന് പറയാൻ പ്രചോദനം അങ്ങനെയൊന്നുമില്ല, നമ്മൾ തന്നെയാണല്ലോ പിന്നെ പ്രചോദനമൊക്കെ.
സെൽഫ് മോട്ടിവേഷനാണ്.
അപ്പോൾ നമ്മൾ അതെ, സെൽഫ് കോൺഫിഡൻസ് ആണല്ലോ ഏറ്റവും പ്രധാനം. അങ്ങനെ നമ്മളെ ആരും എല്ലാവരും ചെറുതായിട്ട് കാണുന്നത് അങ്ങനെ ഒരു മൈൻഡല്ല. നമ്മൾ എല്ലാവരുടെയും മുന്നിലിങ്ങനെ എല്ലാവരെ പോലെ തന്നെ നമ്മളിങ്ങനെ ഇറങ്ങി നിൽക്കണം. അതാണ് നമ്മുടെ ഒരു കോൺഫിഡൻസ്. നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മളും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കോൺഫിഡൻസ് വീണ്ടും കൂടും. അതാണ് എൻ്റെ കോൺഫിഡൻസ്.
ഈ കളിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ഇത് കളിക്കാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായി? കളിച്ചു തുടങ്ങിയപ്പോൾ എങ്ങനെ ഉണ്ടായി?
ആദ്യമായിട്ട് കളി തുടങ്ങുമ്പോൾ ആദ്യം കുറച്ചൊക്കെ പാടായിരുന്നു, ഇങ്ങനെ ഓടി വരാനും എടുക്കാനും ബാറ്റൊന്നും പിടിക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അവിടെ കോച്ചിങ് ചെയ്ത് പിന്നെ ഞാൻ കോച്ചിൻ്റെ കീഴിൽ, ജാക്സൺ കോച്ചിൻ്റെ കീഴിൽ പരിശീലനം പഠിച്ചു. ഇപ്പോൾ നമ്മൾ ഫുൾ പോസിറ്റീവാണ്.
ഇപ്പോൾ സ്റ്റേറ്റ് അല്ലേ മത്സരിച്ചത്?
അതെ.
മുമ്പ് ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം സ്കൂൾ ഒളിമ്പിക്സിൽ പോയിരുന്നു. അവിടെ സ്റ്റേറ്റ് സെമി വരെ കളിച്ച് ഞാൻ ജയിക്കാൻ പറ്റിയില്ല, ഡബിൾസ് ആയിരുന്നു. അപ്പോൾ ബെസ്റ്റ് പ്ലെയറൊക്കെ കിട്ടി നമ്മളെ.
This is a statement to appreciate all that is vacant. It's yours for the taking. If you make up your mind, you can take it. I'm never complacent. I would work in a mansion or basement, yeah. There's no replacement for persistence, it's a patience, yeah. In this life, I wanna be soaring, to feel sun inside when it's pouring. And I'll fight till anxiety is foreign. I'm so sick of my mind's extortion. My whole life I just wanted someone who would notice me. My whole life I just wanted to be somebody to be. Yeah, I just wanna be great. Yeah, I just wanna be great. Yeah, I just wanna be great. Yeah, yeah, yeah.
എൻ്റെ പേര് ജാക്സൺ. ഞാനൊരു ബാഡ്മിൻ്റൺ കോച്ചാണ്. പിന്നെ പാരാ ബാഡ്മിൻ്റൺ പ്ലെയറുമാണ്. രണ്ട് പ്രാവശ്യം നാഷണലിലെ മത്സരത്തിൽ പങ്കെടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ വിന്നറായിരുന്നു. ഡബിൾസിൽ, സിംഗിൾസിൽ തേർഡ് വന്നായിരുന്നു. അപ്പം ഞാനൊരു കോച്ചും കൂടെയാണ്. അപ്പോൾ ജ്യോതിഷിനെ കണ്ടെത്തിയത് ഞാൻ അവിടെ ഒരു കോർട്ടിൽ, മുണ്ടക്കയത്തൊരു കോർട്ടിൽ കോച്ചിങ് ചെയ്യുന്നതാണ് പിള്ളേർക്ക്, സാധാരണ പിള്ളേർക്ക് കോച്ചിങ് ചെയ്യുന്നതാണ്. ആ കൂട്ടത്തിൽ ഇവനവിടെ വന്ന് ഇങ്ങനെ കളി കാണാനായിട്ട് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോഴത്തേനാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചവനോട്, ഞാൻ ഇതുപോലൊരു സാധ്യത, ഞാനിങ്ങനെ പോയിട്ടുള്ളതുകൊണ്ട് ഇതുപോലുള്ള സാധ്യത അവനോട് ചോദിച്ചപ്പോഴത്തേനും അവൻ പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവൻ വന്നു. എല്ലാ ദിവസം വന്ന് 2-3 ദിവസം ഇങ്ങനെ വന്ന് കളി കാണുമ്പോഴത്തേനും ഞാനിങ്ങനെ നോട്ട് ചെയ്തു, ഇവനിങ്ങനെ ഒരു ദിവസം വരുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, നമ്മളൊരു 2 ദിവസമായി മൂന്നാമത്തെ ദിവസം വന്നപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, എടാ നിനക്ക് ഇങ്ങനെ ഒരു കളിക്കാൻ താല്പര്യമുണ്ട്, പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം ആ പറ്റും, നോക്കാം എന്ന് പറഞ്ഞു. നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇവൻ്റെ ഇതിൽ ബുദ്ധിമുട്ട് എന്തെങ്കിലും വേദനയോ മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുമോ ഇതിനപ്പോൾ അത്യാവശ്യം സഡൻ മൂവ്മെൻ്റുള്ള കളിയാണ്. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ വന്ന് അത്യാവശ്യം ഒരു 6-7 മാസമേ ഉള്ളൂ കണ്ടെത്തിയിട്ട്. അപ്പം കുറഞ്ഞ കാലമാണ്. ഞാനിവിടെ ഒരു 5-8 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് അവർ ഇപ്പോഴാണ് ഒരു സ്റ്റേറ്റ് കളിക്കുന്നത്. അത് നോർമൽ പിള്ളേർ. ഇവനൊരു 7 മാസമൊക്കെ ആയപ്പോഴത്തേന് പെട്ടെന്ന് ഇമ്പ്രൂവായി. അത് സത്യം പറഞ്ഞാൽ അവൻ്റെ കഠിനാധ്വാനം തന്നെയാണ്. നമുക്ക് പ്രാക്ടീസ് ചെയ്യിക്കാനേ പറ്റത്തുള്ളൂ, ചെയ്യുന്ന മുഴുവൻ അവനാണ്. പ്രാക്ടീസ് ചെയ്യും. ഞാൻ ശനി ഞായർ ദിവസങ്ങളിലാണ്. പിന്നെ വെക്കേഷനിൽ നമ്മൾ ഒരു മാർച്ച് പരീക്ഷ കഴിയുമ്പോഴത്തേന് ഏപ്രിൽ മെയ് കണ്ടിന്യൂസ് ആയിട്ട് കോച്ച് ചെയ്തായിരുന്നു. അപ്പോൾ അന്നേരം പിന്നെ എല്ലാ ദിവസവും വരും. 2 മണിക്ക് കോച്ചിങ് പറഞ്ഞു കഴിഞ്ഞാൽ 1:30-ക്ക് തന്നെ വന്ന് അവിടെ ഓടുകയും ബാക്കി ചെറിയ പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള പിള്ളേരെക്കാട്ടി മുമ്പേ അവിടെ വന്നിരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ അതുകൊണ്ട് പെട്ടെന്ന് ഇമ്പ്രൂവ് ആയി. ബാക്കിയുള്ളവരുടെ പിള്ളേരുടെ കൂട്ടത്തിൽ കളിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് ആയത്. അല്ലെങ്കിൽ ഇപ്പം നോർമലായിട്ടുള്ള പിള്ളേരുടെ കൂട്ടത്തിൽ കളിക്കുമ്പോഴത്തേനും അവന് പെട്ടെന്നായി. നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്കൂൾ ഒളിമ്പിക്സ് നടത്തിയപ്പോഴത്തേനും അവിടെ പങ്കെടുത്തായിരുന്നു. അപ്പം അതിലൂടെ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ ബാഡ്മിൻ്റൺ ഗെയിമെന്ന് പറയുമ്പോഴത്തേന് ഇച്ചിരി പോഷായിട്ടുള്ള ഗെയിമാണ്. അത് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ഒന്നല്ല. അതാണ് ഇപ്പോൾ ഇവിടെയാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് ഇവനിവിടെ വന്നത്. നമുക്ക് ഷട്ടിൽ ഒന്ന് രണ്ട് പേര് നമുക്ക് സ്പോൺസർ ചെയ്തായിരുന്നു. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇവിടെ വന്നിപ്പം കളിക്കുന്നത്.
This is a statement to appreciate all that is vacant. It's yours for the taking. If you make up your mind, you can take it. I'm never complacent. I would work in a mansion or basement, yeah. There's no replacement for persistence, it's a patience, yeah. In this life, I wanna be soaring, to feel sun inside when it's pouring. And I'll fight till anxiety is foreign. I'm so sick of my mind's extortion. My whole life I just wanted someone who would notice me. My whole life I just wanted to be somebody to be. Yeah, I just wanna be great. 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 Yeah.